പെരുമ്പിലാവ് പുത്തംകുളം സെന്ററിൽ നിയന്ത്രണം വിട്ട ലോറി വീടും കടമുറിയും തകർത്ത് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു നിന്നു. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെയായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ആനക്കല്ല് ഭാഗത്തേക്ക് പോകുന്ന ഇടുങ്ങിയ റോഡിലേക്കാണ് ലോറി മറിഞ്ഞത്. ആനക്കല്ല് ഭാഗത്തു നിന്നും നിരന്തരം നാട്ടുകാർ പെരുമ്പിലാവിലേക്ക് സഞ്ചരിക്കുന്ന മേഖലയാണിത്. ബസ് സ്റ്റോപ്പില്ലെങ്കിലും നാട്ടുകാർ ഇവിടെയാണ് ബസ് കാത്തു നിൽക്കുക. അപകടത്തെ തുടർന്ന് പുത്തംകുളം പടിഞ്ഞാക്കര അബ്ദുൾ റൌഫിന്റെ കടയും വെട്ടനാട്ടയിൽ റഷീദിന്റെ വീടും തകർന്നിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച അക്കിക്കാവ് കടങ്ങോട് റോഡിലെ പുത്തംകുളം മേഖലയിൽ റോഡ് വീതി കുറവായതിനാൽ നിരന്തരം അപകടം സംഭവിക്കുക പതിവായിരിക്കുകയാണ്. റോഡ് നിർമ്മിച്ചതിന്റെ അശാസ്ത്രീയതയാണ് തുടർച്ചയായുള്ള അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡിന്റെ ഇരു ഭാഗങ്ങളിലായി ജീവിക്കുന്ന ജനങ്ങൾ ഇപ്പോൾ ഭീതിയോടാണ് കഴിയുന്നത്. ഇതിന് പരമപ്രധാനമായ ഒരു കാരണം റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. നമുക്കൊക്കെ അറിയാം, ഈ റോഡ് ഈ മേഖലയിൽ നിന്നും അപ്പുറത്തേക്ക് മാറിയാൽ ഇതിന്റെ ഇരട്ടി വീതിയിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ പരിസരത്തെ മുഴുവൻ നാട്ടുകാരും ഒറ്റക്കെട്ടായി പറഞ്ഞതാണ്, ഇവിടെ വളരെ ശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ചാൽ മാത്രമേ അപകടങ്ങൾ ഇല്ലാതാവുകയുള്ളൂ എന്നത്. ഇതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ബന്ധപ്പെട്ട ഈ റോഡ് നിർമ്മാണത്തിന്റെ അധികാരികൾ ഈ റോഡ് നിർമ്മിക്കുകയും ഇപ്പോൾ തുടർ
സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് ടോറസ് ലോറികളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. റോഡ് പുതുക്കി പണിതപ്പോൾ വാഹനങ്ങളുടെ വേഗതയും വർദ്ധിച്ചതായി നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ഇരുവശത്തുമുള്ള വീട്ടുകാരും വ്യാപാരികളും ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നത്. റോഡ് ശാസ്ത്രീയമായി നിർമ്മിച്ച് അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ എം.എ. കമറുദ്ദീൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. CCTV news, Perumpilavu.